കേട്ടോ. ഒരു പ്രത്യേക ഷേപ്പാണ് ഈ പ്രാവ്. തലയൊക്കെ ഒരു ഉരുളിച്ച വന്നിട്ട് ഇത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നായികര വർഗത്തിൽപ്പെട്ട പ്രാവാണ് ചാൻസ് കേട്ടോ. പിന്നെ ഈ പ്രാവിന്റെ കണ്ണ് കാര്യങ്ങളൊക്കെ ആ ഒരു ഇതിൽ തന്നെ കേട്ടോ പ്രാവ് വന്ന് ആ തുടിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കൂടുതലൊന്നും അറിയില്ല, ഏറെക്കുറെ ഒരു സംശയം നമ്മളോടുകൂടി പങ്കുവെച്ചാണ് കേട്ടോ. കോഴിയാണ് ഒച്ച ഉണ്ടാക്കിയിട്ട്. ഈ ഇതില് ഫീമെയിലും വരുന്നത് റിയാസ് ഭായിന്റെ പ്രാവ് തന്നെയാണ്. നമ്മൾ കെ ആർ കോഴിക്കോട് കേട്ടോ, ഓലെ പ്രാവ് തന്നെയാണ്. അപ്പം ഇതിന് നല്ല അടിപൊളി റിസൾട്ട് അയക്കാൻ ചാൻസ് കൂടുതൽ തന്നെയാണ്. റിസൾട്ട് ഉണ്ടെന്നാണ് ഓല് പറഞ്ഞത്. എന്താ ചേട്ടാ പക്ക അല്ലേ? ആ. ഹലോ ഫ്രണ്ട്സ്, Haifa pigeons എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷം ഏകദേശം ഒന്നര മാസമായി ലോങ് ലെങ്ത് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്മളെ ഫ്രണ്ടനായിട്ടുള്ള സന്തോഷ് ഭായിൻ്റെ കൂട്ടിലാണ്. പൂവാട്ടുപറമ്പ് ആ സോറി ചെറൂപ്പ എന്ന് പറഞ്ഞ കോഴിക്കോട് ജില്ലയിൽ ചെറൂപ്പ എന്ന് പറഞ്ഞ ഭാഗത്താണ് കേട്ടോ മൂപ്പരെ വീട് വരുന്നത്. മൂപ്പരെ കൂട് അതുപോലെ തന്നെ മെയിനായിട്ടുള്ള മൂപ്പരെ പ്രാവുകളൊക്കെ നമുക്ക് പരിചയപ്പെടാം. വർഷങ്ങളായിട്ട് മൂപ്പര് പറത്തി വരുന്നുണ്ട്. രണ്ട് മൂന്ന് വർഷമായിട്ട് ടൂർണമെന്റിൽ പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇവരെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് പറത്തുന്ന ആളുകളുള്ള കൂടാണ് കേട്ടോ. എന്നാൽ തന്നെ അത്യാവശ്യം നല്ല ട്രോഫിയും കാര്യങ്ങളൊക്കെ മൂപ്പർക്ക് കിട്ടിയിട്ടുണ്ട്. മൂപ്പരെയും മൂപ്പരെ കൂടും മൂപ്പരെ പ്രാവൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, വീഡിയോ ഒക്കെ എടുക്കണേ. പടതാട്ട സന്തോഷ് ഭായി ആറ് പ്രാവിനെ നിലവിൽ വിട്ടിട്ടുണ്ട്. ഈ പ്രാവ് പറഞ്ഞാൽ നമ്മൾ ചുറ്റിപ്പിന് വിട്ടാണ് കേട്ടോ, പ്രാവളെ ചുറ്റിപ്പിന് വിട്ടാണ്. പിന്നെ ചെറിയ കുഞ്ഞന്മാരാണ്. നമ്മളടുത്ത സീസണായി തുടങ്ങിയല്ലോ, അപ്പോൾ അതിലേക്കുള്ള പ്രാവളൊക്കെ ഏരിയ ടൂർണമെൻറ്റ് അതുപോലെ തന്നെ ട്വൻറ്റി ട്വൻറ്റി ഇതിനൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുഞ്ഞന്മാരാണ് സെറ്റ് ചെയ്യുക കേട്ടോ നമ്മൾ. പിന്നെ പതിമൂന്നര പത്ത് മണിക്കൊക്കെയാണ് മെയിനായിട്ടുള്ള പ്രാവളെ വിടുക കേട്ടോ. അപ്പോൾ ആറ് പ്രാവിനെ വിട്ട് ഇവിടൊക്കെ പ്രാവളെ ഇട്ട് കൊടുത്തിട്ടും പ്രാവള ഇങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എന്ത് ഫസ്റ്റായിട്ട് വിട്ടാ സന്തോഷ് ഭായി?
ആ
ഓക്കെ, ഇതാട്ടോ പറക്കുന്നേ.
ചെറിയ കുഞ്ഞന്മാരാ.
ആ ചെറിയ കുഞ്ഞന്മാരാണ് ഇതാ വരുന്നിട്ടോ. ഒരു കുഞ്ഞാ തെറിച്ച് പറന്നിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ സന്തോഷ് ഭായി.
ഇതാണ്
ഇത് നമ്മളെ സൽമാൻ, നമ്മളെ വീഡിയോയിലൊക്കെ ഉണ്ടാകുന്നതാണ് സന്തോഷ് ഭായ്. സൽമാന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് സന്തോഷ് ഭായി. സന്തോഷ് സൽമാൻ മുഖാന്തരമായിട്ട് നമ്മൾ സന്തോഷ് ഭായിനെ പരിചയപ്പെടുന്നൊക്കെ. സന്തോഷ് ഭായി, എന്തൊക്കെയുണ്ട് പ്രാവിൻ്റെ ഒക്കെ വിശേഷം? പുതിയ
പ്രാ ഇതാണ് നമ്മളെ മെയിൻ സെറ്റ്.
മെയിൻ സെറ്റ് അല്ലേ? പിന്നെ ഈ വർഷം ഏതൊക്കെ ടൂർണമെന്റ് വിടാൻ വിചാരിക്കുന്നുണ്ട്?
വണ്ടി എല്ലാം വിടണമുണ്ട് സാർ, ഒക്കെ വിടണമുണ്ട്.
പതിമൂന്ന് ഒക്കെ വിടണല്ലോ ഇൻഷാല്ലാ. പിന്നെ ഇപ്പൊ എത്ര വർഷമായി നമ്മൾ പ്രാവിന്റെ ഫീൽഡിലേക്ക്?
ആ കുറേ ഇപ്പോൾ ടൂർണമെൻറ്റ് വിടാണെങ്കിൽ രണ്ട് കൊല്ലമായിട്ടുള്ളൂ.
ഏകദേശം
ആ രണ്ടിനും ട്രോഫി ഉണ്ട്.
ആ രണ്ടു കൊല്ലം ട്രോഫി ഉണ്ട്. പിന്നെ നിങ്ങൾ ചെറുപ്പത്തിലുള്ള ഫീൽഡാണല്ലേ?
ആ ചെറുപ്പത്തിലെ പോറ്റി
ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ അത്യാവശ്യം എത്ര ലൈനേജ് ഉണ്ട് ഒരു കീപ്പ് ചെയ്യുന്ന വെള്ളയില്?
ഒരു വെള്ള ഒരു പത്തെണ്ണം ഉണ്ട് പ്രാവുകൾ മൊത്തം.
ആ പത്ത് ജോഡി.
നമ്മൾ പത്ത് രൂപ നമ്മൾ ഉറപ്പുള്ളുണ്ട്.
ആ ഉറപ്പുള്ള അതിൽ തന്നെ കുഞ്ഞന്മാരെടുത്തിട്ട് പിന്നെ അതിലിടയിൽ പരീക്ഷണമൊക്കെ നടത്തും അല്ലേ?
ഓ നടത്തും നടത്തും, അവിടെ നോക്കൂ.
ആ പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഗോതമ്പ് അങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യുന്ന, സാധാ ഫുഡൊക്കെയാണ്.
ഓ അതന്നെ ഉള്ളൂ.
പിന്നെ ടൂർണമെൻറ്റിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ ഓരോരുത്തർക്കും ഓരോ ബേസിക്കായിട്ട് ഓരോ കാര്യങ്ങളുണ്ടാവും. പിന്നെ ഈ കോമൺ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വേറെ ഉണ്ടാവും. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വീഡിയോൻ്റെ ഉള്ളിലൂടെ ചോദിക്കട്ടോ, കുറേ കാര്യങ്ങൾ ചോദിക്കാണ്ടാവും. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, വീഡിയോൻ്റെ ഉള്ളിലൂടെ ചോദിക്കാം. പിന്നെ ഈ പ്രാവിനെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം സന്തോഷ് ഭായി. നമ്മളെ മെയിൻ പ്രാവിൻ്റെ ഇതാണ് സന്തോഷ് ഭായിൻ്റെ മെയിനായിട്ട് വരുന്ന വെള്ള ലൈനേജ് പ്രാവ് കേട്ടോ. സന്തോഷ് ഭായി, ഇതിങ്ങനെ നിങ്ങൾ ജോഡിയായിട്ട് എടുത്തതാണോ അല്ലെങ്കിൽ നിങ്ങൾ സെറ്റ് ചെയ്താണോ?
അല്ല, ഞാൻ സെറ്റ് ചെയ്താണ്. കുഞ്ഞന്മാരായിട്ട് കൊണ്ടുവന്നാ ഇനി ഇപ്പം ഞാൻ സെറ്റാക്കി എടുത്താ.
ആ ഇതിപ്പോൾ എവിടുന്നാണ് കറക്റ്റ് ഒരു ലൈനേജ് പറയുകയാണെങ്കിൽ?
പുളിക്കുള്ള പ്രാവാണ്.
പുളിക്കുള്ള നിങ്ങൾ
പുളിക്കൽ സന്ദീപേട്ടൻ്റെ സെറ്റുള്ള.
സെറ്റില്. അപ്പൊ ഇത് ഫീമെയിൽ അല്ലേ ഈ വരുന്ന ലൈറ്റ് മഞ്ഞക്കണ്ണ് ചെറിയൊരു ചോരത്തരി ഉള്ളത് ഫീമെയിൽ മെയിലും ആണ് കേട്ടോ വരുന്നത്.
ആ ആ
ഇതിലെങ്ങനെയൊക്കെയാണ് കുഞ്ഞന്മാര് കരിങ്കണ്ണിൽ വരുന്നുണ്ടോ അല്ലെങ്കിൽ?
കരിങ്ങണ്ണിൽ വരും.
ആ ഇതിൽ സ്ട്രോങ് ആയിട്ട് വരുന്നത് കരിങ്കണ്ണിലാ, കരിങ്കണ്ണില്.
കരിങ്ങണ്ണില
പിന്നെ ഇതിലിപ്പോ ടോപ്പ് ടൈമായിട്ട് പറത്തി പറഞ്ഞാൽ എത്ര മണിക്കൂർ പറത്തിയാ നിങ്ങള്?
ഇതിൽ പന്ത്രണ്ട് ഇരുപത്തെട്ട് പറയുന്നു.
ആ ടൂർണമെന്റിൽ പറയുന്നത്.
അതുകൊണ്ട് പറയുന്നു
ഓക്കെ. ഇതിലിപ്പോ ഈ മക്കളെടുത്തിട്ട് ഇതില് കുഞ്ഞന്മാര് കാര്യങ്ങളൊക്കെ പിന്നെ മുറിച്ചിട്ടിട്ട് അതിട്ടുള്ള കുഞ്ഞന്മാരെടുത്തിട്ടുണ്ടോ?
മറ്റുള്ള കുഞ്ഞന്മാരെടുത്തു.
എടുത്തിട്ടുണ്ട്. അതിൽ പറവുണ്ടോ ഒരാള്?
ഓ അതിലും വർക്കുണ്ട്.
ഓക്കെ. അപ്പൊ നമ്മൾ ഈ രണ്ട് പ്രാവ് നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഒന്ന് ഒബായ്ക്കൂട്ടിൽ ഇട്ടൊന്ന് കാണിച്ചു തരാം. ഇതാണ് മെയിൻ പ്രാവ് കേട്ടോ. ഇവിടുത്തെ വെള്ളവോപ്പില് സന്ദീപേട്ടന്റെ ലൈനേജിൽ വരുന്നതാണ്. ഇതിന് മെയിൻ ആയിട്ട് റെഡ് ഉണ്ടോ അല്ലേ ഈ ലൈനില്? ഇതാണ്ടോ പ്രാവ്. ഓക്കെ, ഞാൻ ഒബായ്ക്കൂട്ടിൽ ഇട്ടൊന്ന് കാണിച്ചു തരാം. ഇതാട്ടോ അപ്പൊ നമ്മൾ കണ്ട വെള്ളവോപ്പിലുള്ള മെയിൻ മെയിൽ കേട്ടോ. ഇതാണ് മെയില് മെയിലായിട്ട് വരുന്ന ഫസ്റ്റ് എടുത്ത ബേർഡ് ആയിക്കൂല അത് സന്തോഷ് ഭായി ഈ ലൈന്.
റൈസ് ഫുള്ള് വാങ്ങി തന്നു വേണം.
ഓക്കെ, ഇതിന്റെ മക്കളല്ലേ?
അത് സൽമാൻ അടുത്തുണ്ട് ഒരു ആറേഴ് സെറ്റ്.
ആ ആ എന്നല്ലേ.
ആറല്ല പത്തെണ്ണത്തുണ്ടോ അടുത്ത്.
എന്നാ ഒന്ന് ഇട്ട്. ഇതാണ് ഫീമെയിൽ വരുന്നത് കേട്ടോ. നോക്കിട്ടോ, കിഡിലെല്ലാം സെറ്റാണ്. പിന്നെ ഈ ലൈന് പ്രാവ് നമ്മളെ സുഹൃത്തായ സൽമാന്റെ കയ്യിലും ഈ ലൈന് പ്രാവ് തന്നെയാണ് ഇട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു കുറച്ച് കുഞ്ഞന്മാരെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ വീഡിയോയിലൊക്കെ പറയുന്നത് പോലെ അതിലുണ്ട് കേട്ടോ ഈ ലൈന് ബേർഡ്. അതൊക്കെ ഏകദേശം സെയിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ വാൽക്കത്തങ്ങയാണല്ലേ പ്രാവ് ഒരു ആണ് വരുന്നത്.
ആണ്
ഓക്കെ, നമുക്കിന്ന് അടുത്ത ലൈനേജിൽ പരിചയപ്പെട്ടോ അല്ലേ. ഇപ്പം നമ്മൾ കണ്ട ജോഡിയിൽ വരുന്ന ഒരു കുഞ്ഞനാണ് കേട്ടോ. ഈ പ്രാവ് കരിങ്കണ്ണിലല്ലോ ഒന്ന്.
കരിങ്ങണ്ണില് അബ്ബാര കടുപ്പ.
ആ ഇതെങ്ങനെ ഇതിന്റെ റിസൾട്ട്? കരിങ്ക എന്നാ
കരിങ്ങണ്ണിൽ വന്ന അബ്ബാര കടുപ്പ പ്രാ.
ആ കരിങ്കണ്ണ്. പിന്നെ ഇത് ഈ പ്രാവിനെ നിങ്ങൾ ഓട്ടിയ പ്രാവാ?
ആ പറപ്പിച്ച പ്രാ.
ആ ടൂർണമെന്റ് വിട്ടണോ?
ടൂർണമെന്റ് വിട്ടില്ല ഈ പ്രാവശ്യം ഒരാൾ ടോട്ടിച്ച പ്രാ.
ആ ഇതിപ്പോ ഓട്ടി ഓട്ടി വെച്ചിട്ട് ആ വലിച്ച് ആ നല്ല പറവല്ലേ, നല്ല സ്ട്രോങ് ആണല്ലേ പ്രാവ്.
അബ്ബാര പ്രാ അത് പറവിയാണ്.
എന്നിട്ട് കണ്ണ് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കരിങ്കണ്ണ്. കരിങ്കണ്ണിൽ ചോരത്തരിയാണ് വരുന്നത് ചെറുങ്ങനെ.
കരിങ്ങണ്ണുണ്ട്, കുട്ടണ്ണുണ്ട്, ഒക്കെ വരും.
ഓക്കെ, ഇനി നമുക്ക് ഇതിൽ വന്ന വേറെ ഒരു മഞ്ഞക്കണ്ണിൽ ഒരു പ്രാവുണ്ട് അല്ലേ, അതിനെ കാണിച്ചു തരാം.
ആ, ഒരു മഞ്ഞക്കണ്ണുണ്ട്. ഇത് പൊട്ടുകണ്ണിൽ വരുന്നതാണ്, വെള്ളവപ്പിൽ വെള്ളവപ്പിൽ.
ആ, ഈ വെള്ളവപ്പിൽ തന്നെ അല്ലേ? ഓക്കെ.
ഇത് കഴിഞ്ഞ പ്രാവശ്യം പ്രൈസ് വാങ്ങി തന്ന പ്രാവാണ്.
ആ, ഇതിന്റെ പുരികക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലേ, ഒരു ചോപ്പ് ചോപ്പടിപ്പ് അല്ലേ? ഡബിൾ കണ്ണിലാണ് ഈ പ്രാവ് വരുന്നത്. ഇതിന്റെ പുരിക ഉണ്ടല്ലോ, ഒരു ചോപ്പ് ടച്ച് പ്രാവാണ്.
ഇത് കഴിഞ്ഞ പ്രാവശ്യം പ്രൈസ് വാങ്ങി തന്ന പ്രാവാണ്.
ഓക്കെ, ഒരു മിനിറ്റ്, കണ്ണ് കിട്ടും. ആ, ഇത് ഇത് എത്ര മണിക്കൂർ നമ്മൾ ടൂർണമെന്റ് പറഞ്ഞിനി?
അത് ഞാൻ ഒരു ഏഴ് ഏഴ് മണിക്കൂർ.
ഏഴ് മണിക്കൂറില്ലേ നമ്മളെ ഏരിയയിലല്ലേ? ഇതാണ്ട പ്രാവ്. ആ കത്തിമ്മ വന്ന് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ തിരിച്ചു വന്ന്.
ആ
ഇതാണ്ട പ്രാവ്. ഇത് ഡബിൾ കണ്ണിൽ വരുന്നതാണ്. ഈ ഭാഗം പൊട്ട് കണ്ണും ഈ ഭാഗം കരിങ്കണ്ണുമാണ് കേട്ടോ പ്രാവ് വരുന്നത്. ഇതിലും അത്യാവശ്യം നല്ല ഹെവി റിസൾട്ട് തന്നെയാണ്. ഈ വെള്ളയിൽ പിന്നെ ഒന്നും നോക്കാനില്ല, പക്ക ബേഡാണ്. വർഷങ്ങളായിട്ട് മൂപ്പര് രണ്ട് വർഷമായിട്ട് കീപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ലൈന് പ്രാവാണ് കേട്ടത്. ടൂർണമെന്റും ബേസ് ചെയ്തിട്ട് വിടുന്നുണ്ട് എല്ലാ വർഷവും കേട്ടോ. അപ്പോൾ ഇതിൽ വേറൊരു കണ്ണൂടി വരുന്നുണ്ട്, അന്നുകൂടി നമ്മൾ കാണിച്ചു തരാം.
ഇത് നമ്മളെ വെള്ളവപ്പിലെ മഞ്ഞക്കണ്ണാണ്. അത് നല്ല പറ അതൊക്കെ ഒന്നും നോക്കാനായിട്ടല്ലോ.
ഇതിലും ഇതിലും പക്ക റിസൾട്ട് അല്ലേ? ആ, ഇപ്പൊ മൂന്ന് തരം കണ്ണിലാണ് ഈ പ്രാവിൽ വന്നത് കേട്ടോ. മഞ്ഞക്കണ്ണ്, കരിങ്കണ്ണ്, ഡബിൾ കണ്ണില് പൊട്ടുകണ്ണാട്ടോ വന്നേ. ഈ വെയിൽ വന്നാലും പ്രാവ് പറവാണ്. കരിങ്കണ്ണിലാണ് ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ട് പറക്കണേ അല്ലേ, കടുപ്പം കൂടുതൽ കേട്ടോ.
സ്ട്രോങ് ആണ്.
അപ്പൊ നമ്മളെല്ലാ പ്രാവിനും ഇട്ടൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് അതുപോലെ വെള്ളവപ്പിൽ വരുന്ന പ്രാവുകൾ കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി റിസൾട്ടാണ് ഈ ലൈനിൽ പ്രാവുകൾ. കരിങ്കണ്ണ് ഒക്കെ വരുന്ന ലൈനിലൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി പവർ കൂടും. പിന്നെ ഇതിൽ ഈ സീസണിൽ വിടാനും മാറ്റി വെച്ച പ്രാക്കളാണ് കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത ലൈനേജ് ഒന്ന് പരിചയപ്പെടാം. ഇത് നമ്മളെ രണ്ടാമത്തെ ലൈനേജ് പ്രാവ് അല്ലേ? ഇതില് പിന്നെ തലപ്പുള്ളി വർഗം അല്ലേ? ഇതില് എന്താണ് റിസൾട്ട്?
ഇത് കഴിഞ്ഞ പ്രാവശ്യം പാറിയ പ്രാവാണ്.
ആ ആ ടൂർണമെന്റിൽ പറഞ്ഞല്ലേ
പാറിയാണ്. അതിൽ ഒന്ന് ഇതും ഒന്ന് വെള്ളവപ്പ് കിട്ടും.
വെള്ളവപ്പ്. Okay okay. ഇതാട്ടോ പ്രാവ് വരുന്നത്. കണ്ണ് നല്ല ലൈറ്റ് മഞ്ഞക്കണ്ണിലാണ് ഈ ഒരു പെൺപ്രാവിന്റെ. ഇത് പെൺപ്രാവല്ലേ? പെൺപ്രാവ് വരുന്നത്. ഇതാ കണ്ണ് വരുന്നത്. ഇത് ഫീമെയിലിന്റെ കണ്ണും ഇത് മെയിലിന്റെ കണ്ണുമാണ് കേട്ടോ. ഇതിൽ നല്ല കണ്ണെങ്ങനെ കുഞ്ഞന്മാർ വരിക ഈ ലൈനില്?
ഈ കണ്ണ് ഇതേപോലെ തന്നെ കണ്ണു.
ഇത് തന്നെ അല്ലേ? ഓക്കെ. ഇതിങ്ങനെ സെറ്റാക്കി എടുത്തതാണല്ലോ നിങ്ങൾ? സെറ്റ് ഇട്ടോ?
ഞാൻ സെറ്റ് ഇട്ടാണ്.
സെറ്റ് ഇട്ടതാണ്. രണ്ടും വേറെ വേറെ എടുത്തതാണ്. മാഷാ നല്ല സെറ്റാണ് കേട്ടോ അത്. ഈ കാഴ്ചക്ക് തന്നെ ഇത് നമുക്കൊന്ന് നമ്മളാ കൂട്ടിലൊന്ന് ഇട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഈ വർഗം കുറവുണ്ട് കേട്ടോ.
ആ ഓക്കെ. ഇതാട്ടോ നമ്മൾ കണ്ട ആ ലൈന് ഫീമെയിലും മെയിലും കേട്ടോ. ഇത് ജോഡിയാണ്, മൂപ്പര് പേരാണ്. ഇതിൽ കൺഫേം ആണ് പറവ. പിന്നെ മൂപ്പര് പന്ത്രണ്ട് മണി പറവൊക്കെ പന്ത്രണ്ട് മണിക്കൂറൊക്കെ പറത്തി എന്ന് പറയുമ്പോൾ ആ പ്രാവളൊക്കെ ഒരു പതിനഞ്ച് മണിക്കൂർ വരെ പറക്കാനുള്ള കപ്പാസിറ്റി ഉള്ള പ്രാക്കാണ് കേട്ടോ. പിന്നെ എന്തായാലും നല്ല പിന്നെ റിസൾട്ടുള്ള ഒരു ലൈനി പ്രാവാണ്. ഇതില് കുഞ്ഞന്മാരുണ്ടോ സന്തോഷേട്ടാ നമ്മളെ കയ്യിലിതില്?
ഓ
ആ പുറത്താണല്ലേ? ആ ഓക്കെ. അപ്പൊ നമ്മൾ മൂപ്പരെ ഇത് ഇതിന്റെ കുഞ്ഞന്മാരെടുത്ത് വെച്ചിട്ടുണ്ട്, അതിനെ കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ചെറിയ മക്കളാണ്.
ആണ് സന്തോഷേട്ടാ. അപ്പൊ നമ്മൾ കണ്ട ജോഡിയിലെ ഫസ്റ്റ് കുഞ്ഞന്മാരാ അല്ലെങ്കിൽ ഇത് ഇത് പറത്തിയ കുഞ്ഞന്മാരാ?
ആ മൂത്ത കുട്ടികൾ. ആ പറഞ്ഞു.
അപ്പൊ നിങ്ങൾ ബ്രീഡിങ്ങിന് വേണ്ടി മാറ്റി വെച്ചാൽ അല്ലെങ്കിൽ ഇനി ഇല്ല, ഇത് നമുക്ക് പിന്നെ ഇവിടെ സ്റ്റഡാക്കി വെക്കല്ലേ പ്രാവിനെ ജോഡിയാക്കി ഇടാൻ വേണ്ടിയിട്ട്.
ഇനി പറത്തിക്കില്ല. ആ
ഇതിങ്ങനെ തന്നെയാണ് ജോഡി കയറ്റുന്നത്.
ആ അങ്ങനെ തന്നെ ആയിട്ട്.
അത് മൂത്തതും ഇളയതാ.
അല്ല, അത് മാറ്റി ജോഡി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് മക്കളെടുത്താ.
ആ ഓക്കെ. ഇതാണ്ട് വരുന്നത്. ഇതിനെ കണ്ണോക്കിട്ടോ, കരിങ്കുത്തിൽ വന്നതാണ് കേട്ടോ ഈ കണ്ണ്. പിന്നെ മെയില് വന്നത് മഞ്ഞക്കണ്ണാണ് കേട്ടോ. പ്രാവ് മാഷ നല്ല അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. നമ്മൾ കൂട്ടിലൊന്ന് ഇട്ടോക്കട്ടെ. ഇത് ടൂർണമെന്റ് പറഞ്ഞ പന്ത്രണ്ട് മണിക്കൂർ പറഞ്ഞിട്ടുണ്ട് ഇതിന്.
ആ ഓ ആ എല്ലാം സർട്ടിഫിക്കറ്റ് ഉണ്ടടാ.
ആ ഓക്കെ. ഈ ഈ പ്രാവാ പറഞ്ഞ ഏതാണ്?
ഇതിൽ ഇതിലെ കുട്ടി അതിലുള്ള പ്രാവാണ് പാറി.
ആ ആ ഓക്കെ.
ഇത് വേറെ പ്രാവ്
നമുക്കിതാ കൂട്ടിലൊന്ന് ഇട്ടോക്കാം. അപ്പൊ ഇതാണ് ധാരവർഗത്തിൽ തലപ്പുള്ളി വർഗത്തിൽപ്പെട്ട മൂന്ന് കുഞ്ഞന്മാർ കേട്ടോ. മെയിൻ പ്രാവ് നമ്മൾ കണ്ടു, അതിന്റെ കുഞ്ഞന്മാരെ രണ്ടെണ്ണത്തിന് നമ്മൾ കാണിച്ചെന്നു. ഈ പ്രാവില്ലേ, ഈ മെയില്, ഈ മെയിലാണ് നമ്മളെ പറയുന്നത് ടൂർണമെന്റിലെ പന്ത്രണ്ട് മണിക്കൂറും ഇരുപത്തെട്ട് മിനിറ്റാ.
പാറി.
ആ ഓക്കെ. സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പൊ ഈ രണ്ട് ഇതിലാണ് കേട്ടോ പ്രാവ്. അപ്പൊ മെയിനായിട്ട് മൂപ്പര് യൂസ് ചെയ്യുന്ന രണ്ടാമത്തെ സെറ്റാണ് കേട്ടോ ഇത്. ഇനി അടുത്ത സെറ്റിനെ പരിചയപ്പെടാം. ഓക്കെ. ഇത് പിന്നെ സന്തോഷേട്ടന്റെ കോഴികളുടെ ഒരു ലോകാട്ടോ. ഇതിൽ അങ്കക്കോഴികളുണ്ട്, മുട്ടക്കോഴികളുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാല് പിന്നെ ഇവിടെ വീണ് കിടക്കുന്ന തീറ്റകളൊന്നും വേസ്റ്റ് ഇല്ല കേട്ടോ. ഫുള്ള് വില തന്നെ കഴിക്കും. കോഴികളും അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസം മുമ്പ് നമ്മളിവിടെ വന്നപ്പോൾ ചെറിയ കോഴിക്കുട്ടികളായിരുന്നു. കുറച്ചൊരു മാസം രണ്ട് മാസം മുമ്പ് ഒക്കെ നല്ല സെറ്റായിട്ടുണ്ട്. പിന്നെ ആ കൂറൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഈ കോഴികളുണ്ടെങ്കിൽ ഒരു ഇതൊക്കെ മാറിക്കിട്ടും കേട്ടോ. സന്തോഷേട്ടാ, ഇത് ഏത് ലൈനാണ്?
ഇത് നമ്മളെ എറണാപാറ പുൽപ്പറമ്പുള്ള മൂപ്പര പ്രാവാണ്.
നമ്മള നമ്മളതിലെ ഗ്രൂപ്പിലൊക്കെ ഉള്ള അല്ലേ?
ആ ഗ്രൂപ്പുള്ള മൂപ്പര.
ഓക്കെ. ഇതില് പിന്നെ നിങ്ങൾ ആ സെറ്റായിട്ട് എടുത്തത് അവിടുന്ന്?
ആ അത് സെറ്റായിട്ട് മൂപ്പരിട്ടെന്നാ.
ആ മൂപ്പരിട്ടെന്ന്. ഇത് കാട്ടൺ ടച്ച് പ്രാവ് അല്ലേ? ഇതിൽ കുഞ്ഞന്മാരെങ്ങനെ വരുന്നത്? കാട്ടൺ ടച്ചിലാണോ?
ആ ഇത് ഈ രണ്ടും ഈ കുളത്ത് തന്നെ വരുന്നുണ്ട്.
ആ ഇത് നിങ്ങൾ ഈ കൊല്ലം സെറ്റ് ചെയ്താ
ആ ഈ കൊല്ലം ഈ പ്രാവശ്യം പറപ്പിക്കാനുള്ള ഈറ്റ മക്കളെ.
അന്നെ ഇപ്പൊ പറത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെന്താ എങ്ങനെ റിസൾട്ട് കാര്യങ്ങളൊക്കെ?
ആ പറത്തി വെച്ചിന് ടൈമാക്കി വെച്ചിന്. നല്ല റിസൾട്ടാ.
അങ്ങനെ എത്ര ഏകദേശം എത്ര ഓട്ടി വെച്ചിട്ടുണ്ട്?
അത് അഞ്ചാറ് മണിക്കൂർ ഓട്ടി വെച്ചിന്.
ഓട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ പെട്ടെന്ന് രാവിലെ തൊട്ട് ഒരു വൈകുന്നേരം വരെ പറഞ്ഞ ആ ലൈനും ഇതിൽ തന്നെ വെള്ളവപ്പിനൊപ്പം.
ആ ആ അതെ ആ വെള്ളവെപ്പിന്
ആ മൂപ്പരെ വെള്ളവപ്പിനൊപ്പം രാവിലെ പ്രാവ് ഇട്ടിട്ട് വൈകുന്നേരം വരെ പ്രാവ് പറന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മളൊരു ദിവസം വീഡിയോയിൽ നമ്മളെ ഗ്രൂപ്പിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഇത് ചോദിച്ചാണ് കേട്ടോ. പിന്നെ ഇതാണ് ഫീമെയിൽ വരുന്നത്. ഇതല്ലേ ഈ ഒരു കണ്ണിലാണ് ഫീമെയിൽ വരുന്നത്. മെയില് വരുന്നത് ഇതുണ്ട്, ഈ ഒരു കണ്ണിലാണ് കേട്ടോ മെയില് വരുന്നത്. ഈ പ്രാവില് ഇങ്ങനെ തന്നെ ജോഡി ഇട്ടിട്ട് കുഞ്ഞന്മാർ റിസൾട്ട് ഉണ്ട്. ഇന്നലെ പ്രാവ് ടൂർണമെന്റും കാര്യങ്ങളൊക്കെ വിടാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ച പ്രാക്കളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, യോബായക്കൂട്ടിലൊന്നിട്ട് കാണിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ കണ്ട ജോഡി പ്രാക്കൾ കേട്ടോ. മെയില് ഒരു ചെമ്പനടിപ്പ് പ്രാവാണ്, തൂമർ ടച്ച് പ്രാവാണ്. ഫീമെയിൽ വരുന്നത്, മെയിലല്ല ഫീമെയിൽ വരുന്നത്. മെയില് വരുന്നത് അടിപ്പാണ്ട പാണ്ഡവർഗത്തിൽ പെട്ട പ്രാവാണ് കേട്ടോ. ഓൾഡ് ലൈനേജ് ആണ്, നല്ല കിടിലം പ്രാവാണ് കേട്ടോ.
ഈ പ്രാവില് കുഞ്ഞന്മാർ പക്ക റിസൾട്ട് ആയിരിക്കും എന്ന് ഉറപ്പാണ്. അല്ല എന്താ ചേട്ടാ? ആ, ഇത് കൺഫേം ജോഡിയായിട്ട് തന്നെ യൂസ് ചെയ്യുക. കാരണം നല്ല പറവുണ്ട്. കാരണം ഈ പ്രാവിന്റെ ആ മെയിലിന്റെ ക്വാളിറ്റിയാണ്, അപാര ക്വാളിറ്റിയാണ് ആ മെയിൽ തന്നെ. ഓക്കെ, ഞമ്മ എന്ത് ചെയ്യാ, ഇതിന്റെ മക്കളെ ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോ നമ്മൾ കണ്ട ജോഡിന്റെ കുഞ്ഞന്മാരല്ലേ വലിച്ചൊപ്പിച്ചാണ്.
കുഞ്ഞന്മാരാണ്. ഈ പ്രാവശ്യം വിടാനുള്ളതാണ്. വലിച്ചൊപ്പിച്ച് വെച്ചാ
ഇതാണ്ടോ ഒരു പ്രാവിന്റെ കണ്ണ് വരുന്നേ. ഇതിലെത്ര കുഞ്ഞന്മാരെടുത്തിന് നമ്മള്?
ഇതിൽ അഞ്ചാറ് കുഞ്ഞന്മാർ എടുത്തിനായി.
ആ, അപ്പൊ ഇതിലെ വലിച്ചൊപ്പിച്ച വരല്ലേ?
ആ, ഇത് വലിച്ചൊപ്പിച്ച്.
ഇതിപ്പോ തൊഴിച്ചിലൊക്കെ കഴിഞ്ഞ് സെറ്റായി വരാം കേട്ടോ പ്രാവ്. കേട്ടോ കണ്ണ് വരുന്നേ. നമ്മളാ കൂട്ടിൽ വന്നിട്ട് കാണിച്ചു കൊടുക്കല്ലേ. ഇവിടെ സന്തോഷേട്ടൻ്റെ കളം വരുന്ന പറഞ്ഞാല് നല്ല ഒഴിഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. ഇങ്ങോട്ട് മലയാണ് ഈ ഭാഗത്തേക്ക്, പക്ഷെ ഇങ്ങോട്ട് പറഞ്ഞാൽ വയലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഞാൻ കാണിച്ചു തരാം. വെള്ളമൊക്കെ ഉള്ളൊരു നല്ലൊരു വയലാണ് കേട്ടോ. ഒരു പിന്നെ തടാകം മോഡലുള്ള നല്ല കാണുന്ന ഒരു നീല കളർ കാണുന്നതൊക്കെ വെള്ളമാണ് കേട്ടോ. ഇതല്ല, ഇത് വീടാണ്, അതിൻ്റെ അപ്പുറത്ത് കാണുന്ന കേട്ടോ. പിന്നെന്താ സന്തോഷേട്ടൻ കുറച്ച് പ്രാക്കളൊക്കെ വിട്ടിട്ട് ഇങ്ങനെ നമ്മൾ വരുന്നതിന് മുമ്പ് വിട്ടാണ് കേട്ടോ. പ്രാവുകളൊരു മീഡിയം ലെവലിൽ ഇങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ. പ്രാവ് ഫുള്ളായിട്ട് പ്രാക്കളാണ് ഇവിടെ താഴെ. പക്ഷെ പ്രാവ് കാണണോ ഇറങ്ങണമൊന്നുമില്ല കേട്ടോ. പ്രാവ് ഇങ്ങനെ പറന്ന് കളിക്കാനാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മൂപ്പരെ ആ സബ്ജ സെറ്റിൽ എല്ലാ കുഞ്ഞന്മാരും എടുത്തിട്ടിട്ടുണ്ട്, അവരൊക്കെ ഒന്ന് കാണാം. ഇതാണ് നമ്മളെ ഇപ്പം പറഞ്ഞ സബ്ജ സെറ്റിലുള്ള കുഞ്ഞന്മാർ. രണ്ടെണ്ണം വലിച്ചൊപ്പിച്ചത്, രണ്ടെണ്ണം പിന്നെ രണ്ടെണ്ണം അല്ല സന്തോഷേട്ടാ വലിച്ചൊപ്പിച്ചത്.
ആ, രണ്ടെണ്ണം ഇതൊക്കെ വലിച്ച് പറപ്പിക്കാനുള്ള തന്നെയാണ്.
ആ ആ ഇതൊക്കെ പറപ്പിക്കാനുള്ള തന്നെ ഓടിച്ചു വെച്ചോ അല്ലെങ്കിൽ?
ഇല്ല, ഓടിച്ചാ അതൊക്കെ.
ആ ഓക്കെ, ഇതിലൊക്കെ ഓടിച്ചു വെച്ച പ്രാക്കളാണ്. ഇതിലൊരു രണ്ട് വലിച്ചൊപ്പിച്ച രണ്ടിതും സബ്ജയില് വന്നു കേട്ടോ. നല്ല ഒറിജിനൽ സബ്ജയില് വന്നിന്. ബാക്കിയൊക്കെ ഒരു പിന്നെ ചെമ്പനടിപ്പിൽ സബ്ജയാണ് വന്നത് കേട്ടോ, പെണ്ണിൻ്റെ ലൈനിൽ. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ലൈന് മൂപ്പര പ്രാവ് കേട്ടോ. ഇനി നമ്മൾ അടുത്ത ലൈനോട് പരിചയപ്പെടാം. ഇത് നിങ്ങളെ
ഇത് ഒരു പുള്ളി വട്ടച്ചാണ്.
സുർമപ്പുള്ളിയിലല്ലേ പച്ചക്കണ്ണ ഈ
ഇന്ന് പച്ചക്കൊണ്ട് വന്ന് കുഞ്ഞു
കണ്ണ് കാണിച്ചത് അടിപൊളി പൊട്ട് കണ്ണില്ല കേട്ടോ. ഈ പ്രാവ് പച്ചടിപ്പുള്ള കണ്ണാണ്. ഇതാണ്ടോ, ഇത് ഒരു കണ്ണ്, അപ്പത്തെ കണ്ണൊന്ന് ജസ്റ്റ് അത് പൊട്ട് കണ്ണ. ആ, ഇത് ഒരു ഡബിൾ കണ്ണാണ് കേട്ടോ ഇത് വരുന്ന പ്രാവ്. ഇതുണ്ടോ, ഇതൊരു മഞ്ഞ കണ്ണാട്ടോ വരുന്നത്. ഇനി തിരിച്ചു പിടിച്ചാ ഇതിലെ കുഞ്ഞന്മാരെടുത്തു നമ്മള്.
നല്ല പറവേ. ഓ, കുഞ്ഞുമാ നല്ല പറവേ.
ആ എന്നല്ലേ ഓരോ ടീമിന് കൊടുത്ത് അത്യാവശ്യമുള്ളല്ലേ.
കുറേ ഞാൻ കൊടുത്തു കുഞ്ഞുമാരെ. ഓരോ ടീം പോലെ പറപ്പിക്കട്ടെ, നമ്മൾ ആയിനല്ലോ.
ആ, ഇത് മഞ്ഞ കണ്ണ് കേട്ടോ പ്രാവ് വരുന്നത്. ഈ പ്രാവിലിപ്പോ ഏകദേശം എത്ര മണിക്കൂർ നമ്മൾ പറത്തിയിട്ടുണ്ട്, പാർപ്പിച്ചിട്ടുണ്ട്?
ഒരു ആറേ മണിക്കൂർ ഇപ്പം ഞാൻ പാർപ്പിച്ചു.
എന്നിട്ട് മുറി ഇപ്പൊ മുറിച്ചിട്ടുണ്ട് അതിൽ കുഞ്ഞന്മാര്.
ഇല്ല, മുറിച്ചിട്ട് ഞാൻ അവന് വേണം പറയുമ്പോൾ കൊടുത്തു.
ആ, നമ്മളെ സുഹൃത്ത് തന്നെ ആയിരിക്കും അല്ലേ.
കൊടുത്തു.
അപ്പോൾ ഈ പ്രാവുകൾ നമുക്ക് എന്ത് ചെയ്യാം, ഒബായക്കൂട്ടിൽ വന്നിട്ട് കാണിച്ചു കൊടുക്കാം. ഇതാട്ടോ ഇപ്പൊ നമ്മൾ കണ്ട സുറുമപ്പുള്ളി പ്രാവ് മുട്ടയിൽ കിടക്കാണ്. കുഞ്ഞന്മാരെ ഊതി കൊടുത്ത് ഏകദേശം ഒരു ഇതുണ്ട് കേട്ടോ, ചളിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ നല്ല ലൈന് പാടാണ് ഇതും. ഇതിൽ പിന്നെ കൊണ്ടുപോയാൽ വീണ്ടും വീണ്ടും ചോദിച്ചു കൊണ്ടുപോകാനല്ലേ ചേട്ടാ?
വരിക വരിക.
ഒരിക്കൽ പറത്തിച്ചാ കൊണ്ടുപോയാല് അതാണ് ഇത് അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു ലൈന് പ്രാവനാണ് കേട്ടോ.
ഓല് പിന്നെ പിന്നെ വരിക തന്നെ ആൾക്കാർ. ഇതിൻ്റെ മക്കൾ തന്നെ ഇനി. കുട്ടികളുണ്ട് ഇവിടെ ഇപ്പോൾ, കുട്ടികളുണ്ട്.
ആ ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഇത് നാലാമത്തെ സെറ്റാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇനി അടുത്തൊരു ജോഡിനെ കൂടി പരിചയപ്പെടാം. നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞാൽ ഒരു വെറൈറ്റി പ്രാവാണ് കേട്ടോ. റയറായിട്ടുള്ളൊരു ലൈന് പ്രാവാണ്. പിന്നെ വെള്ളപ്രാവില് വെള്ളക്കണ്ണ്, ഒരു സൈഡ് വരുന്നതാണോ, ഒരു സൈഡിൽ ഇത്തിരി വെള്ളം വന്നിട്ടുണ്ട്, ഉള്ളിൽ കരിങ്കണ്ണിന്റെ ഇതിലാണ് വരുന്നത്. കാണിച്ചു കണ്ണ് ഇതുണ്ട്, ഈ കണ്ണുണ്ടോ, ഇതിന്റെ വെള്ളടച്ചനാണ് ഈ ഭാഗം വരുന്നത്. പക്ഷെ ഉള്ളിൽ കരിങ്കണ്ണ് കയറിയിട്ടാണ് ഇത് വെള്ളയ്ക്ക് പോയത് കേട്ടോ. പിന്നെ ഈ സൈഡ് വരാണെങ്കിൽ അതിന്റെ റിട്ടേൺ എടുക്കാൻ ഇത് കണ്ടോ, നല്ല പ്യുവർ വെള്ളക്കണ്ണ് കേട്ടോ ഇത് വരുന്നത്. ഈ ഭാഗം ഇതുണ്ടോ, പ്യുവർ വെള്ളക്കണ്ണിലാണ് ഈ ലൈന് വരുന്നത്. ഈ ആ കണ്ണൊന്നുകൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു വെയിലത്ത് വെച്ചിട്ട് കുറച്ച് ഈ വെയിലത്ത് കൂടി ആ അങ്ങനെ ഇല്ല ഓപ്പോസിറ്റ് ഇതൊക്കെ കേട്ടോ. ഈ കണ്ണേ ഇതുണ്ടോ, നല്ല അടിപൊളി കണ്ണാണ്. വീഡിയോയിൽ കറക്റ്റ് കാണണ്ടോ അറിയില്ല, ലൈറ്റ് അടിച്ചിട്ടുണ്ട്. അതാ ഇതിൻ്റെ ഒരു സൈഡിലേക്ക് വെള്ളക്കണ്ണ് വന്നിട്ടുണ്ട്, ബാക്കിയൊക്കെ കരിങ്കണ്ണിലാണ് വന്നിട്ടോ. അപ്പുറത്തെ കണ്ണ് ഫുൾ വെള്ളക്കണ്ണ്. ഈ സെറ്റിൽ നമ്മൾ ജോഡി ചേർത്ത് പറഞ്ഞാൽ ആ സുർമേല് പച്ചത്തരിയുള്ള പ്രാവാണ് കേട്ടത്.
സുർമൻ
ഇതാട്ടോ പ്രാവ്, സുർമേല് പച്ചത്തരി പ്രാവ്. ഇതില് ഇങ്ങനെ ജോഡിയിൽ കുഞ്ഞന്മാരെടുത്തിട്ടുണ്ടോ സന്തോഷ് ഭായി?
ഇല്ല, ഫസ്റ്റ് ഇട്ടാണ് ഇത്.
ആ ആ വെള്ളയിൽ വേറെ ഏതാ ചേർത്തി നിങ്ങള്?
അല്ലാതെ അതിന് വെള്ളം വേറെ ഇട്ട് ഞാൻ അടിപൊളി പറഞ്ഞു വെള്ളം പെൺപ്രായത്തിലുണ്ട്.
ആ വെള്ള വെള്ളപ്പം പ്രാവ് തന്നെ, മഞ്ഞക്കണ്ണ്. നമ്മൾ ആദ്യം കണ്ട ലൈനിൽ വന്ന പ്രാവിനെ കയറ്റിന്.
ആ ഇത് ആ ഇതെല്ലാം ഫസ്റ്റ് ഇട്ടാണ്.
ഓക്കെ, ഇതിലോ ആ ഫസ്റ്റ് ജോഡിട്ട ഈ പ്രാവിനെ നിങ്ങൾ എടുത്ത് റിസൾട്ടാണ്.
ഇത് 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 അബാ റിസൾട്ടാ പ്രായം.
നിങ്ങൾ ഇവിടെ
പറമ്പിൽ എത്രയോ ആയി ഇത് എൻ്റെ കുറച്ച് പ്രായമുണ്ട് പ്രായം.
ആ ഇവിടെ നിലവിൽ ആ പ്രാവ് ഇതുണ്ടല്ലേ. ഇതിൽ റിസൾട്ട് ഇപ്പൊ കുഞ്ഞന്മാരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. മുട മുടട്ട് കിടക്കാണ്.
നമ്മൾ അമ്മൂടിട്ട് എടുക്കാണ്, ഒബാക്കൂട്ടിലൊന്ന് ഇട്ട് കൊടുക്കാം അല്ലേ. ഇതാണ് കേട്ടോ ഇപ്പൊ നമ്മൾ കണ്ട സെറ്റ്. ഇത് പുതിയൊരു സെറ്റാണ്. പിന്നെ കുഞ്ഞന്മാർ ആവുന്നുള്ളൂ, മുട്ടയിൽ കിടക്കാണ്. പിന്നെ പറഞ്ഞാൽ ഈ വെള്ളമാണ് ഇതിൽ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയ ഒരു പ്രാവ് കേട്ടോ. സുർമപ്പുള്ളി മോശം എന്നല്ല, അല്ല സുർമ മോശം എന്നല്ല, ഈ വെള്ളന്റെ കണ്ണ് ഞാൻ ആദ്യമായിട്ട് കാണാൻ ഇങ്ങനത്തെ ഒരു കണ്ണ് കേട്ടോ. പ്രാവില് ഒരുപാട് കൂട് വിസിറ്റ് ചെയ്തിട്ടും പിന്നെ കുറേ വർഷമായിട്ട് പ്രാവിനെ പോറ്റിട്ടും ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രാവിനെ കാണുന്നത് കേട്ടോ. വെള്ളക്കണ്ണിൽ ഒരു വെള്ളയിൽ ഒരു കണ്ണ് വെള്ളി ഒരു കണ്ണ് കരിങ്കണ്ണുമായിട്ട് വരുന്നത് നല്ല റയറായിട്ടുള്ള പീസാട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത ജോഡിനെ പരിചയപ്പെടാം. ഇത് പിന്നെ ആറാമത്തെ സെറ്റ് കേട്ടോ. അഞ്ച് സെറ്റ് നമ്മൾ സന്തോഷ് ഭായിൻ്റെ കണ്ടത്. ഇത് ആറാമത്തെ സെറ്റാണ്. ഇതില് എങ്ങനെയാണ് സന്തോഷ് ഭായി പറവ?
വേറെ വേറെ
നല്ല പറവല്ലേ. ഇത് മെയില് എങ്ങനെ, ഈ മെയിലിന്റെ ലൈനേജ് ഏതാ?
ഇത് ടൗണാർ ഒരു ഇതെടുത്താണ് കുഞ്ഞുങ്ങളെ.
ആ ആ അവള്
ഇത് ടൗണാരെ കെ ആർ റിയാസിന്റെ കുട്ടികളെ, റിയാസ്കന്റെ ബേഡാണ്.
ആ ആ
റിയാസ്കന്റെ ലൈൻ ബേഡാണ്, ഓലെ മെയിൻ ബേഡാണ്.
ആ ഇതില് മെയിൻ ബേഡ് ഇതിൽ പിടിച്ചാൽ ഇത് കയ്യിൽ നിന്ന് വയ്യുണ്ട്.
ആ, ഓലെ മെയിൻ
ഇത് നമുക്ക് ഒന്ന് പിടിച്ചാ ഇത് ആ വായിക്കൂട്ടിൽ വന്നിട്ട് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇതായിട്ടിപ്പോ നമ്മൾ കണ്ട ജോഡി കോഴിക്കോട് കെ ആർ എസ് റിയാസ് അല്ലേ?
K R K R
K R റിയാസിന്റെ lineage ബേഡാണ് ഈ മെയിൽ വരുന്നത്. ഫീമെയിലോ
ഫീമെയിൽ മൂപ്പർ ലൈൻ ഉണ്ട് പ്രാവ്.
ഇവിടെ ഉള്ള പ്രാവന്.
ആ, അവിടെ ഉള്ള പ്രാവ് മൂപ്പർ ലൈൻ.
ഇതില് നിങ്ങൾ പറത്തിയില്ല കുഞ്ഞന്മാരെ സന്തോഷേട്ടാ?
ആ, കുഞ്ഞന്മാർ നല്ല റിസൾട്ടാണ് കുഞ്ഞന്മാർ.
ഓ, ഒരു പ്രാവശ്യം ഇരുട്ടടിച്ച് പോയി പോയി.
എന്നല്ലേ എന്നല്ലേ എപ്പോ വിട്ടീനെ പ്രാവിനെ?
ആ,
അത് ഞാനൊരു മൂന്നരക്ക് കൊട്ടി
ആ മൂന്ന് മണിക്ക് വിട്ട് പ്രാവ് മിസ്സിങ് ആണ് കേട്ടോ,
ഇരുട്ടായി പോയി.
ഇല്ല, ഞങ്ങൾ രാവിലെ പറപ്പിച്ചിട്ട് വൈകുന്നേരം വരെ നിന്ന പ്രാവ്,
ഇരുടായി പോയി. നിന്ന പ്രാവാണ്,
നിന്ന് പ്രാ
ഓടി പ്രാവ്.
ഫുള്ള് ഓടിയ പ്രാവാണ് കേട്ടോ ഇതില്. ആ മെയിൽ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹെവി മെയിലാണ്. ഫീമെയിൽ പറഞ്ഞാൽ മേടപ്പുള്ളിയിലും ഇതിലൊക്കെ ടച്ചായിട്ട് വരുന്ന പ്രാവും കൂടിയാണ് കേട്ടോ. നല്ല ലൈറ്റ് മഞ്ഞക്കണ്ണുമാണ് കേട്ടോ. ഇത് ജോഡി ചേർത്ത് പറഞ്ഞാൽ ഒരു ചോരത്തരി പ്രാവും ഒരു മഞ്ഞക്കണ്ണ് പ്രാവുമാണ് കേട്ടോ ചേർത്ത്. ഇതിൽ റിസൾട്ട് ഓക്കെയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഏഴാമത്തെ സെറ്റ് ജോഡിനെ പരിചയപ്പെടാം. ഇത് പുറത്തപ്പേര് രണ്ട് ഒരു സെറ്റ് പ്രാവാണ് കേട്ടോ. രണ്ടും പുറത്തപ്പേര് വരുന്നതാണ് കേട്ടോ. ഇതിലെങ്ങനെയാണ് ഇതിപ്പോ സന്തോഷേട്ടനേക്കാൾ അറിയുന്ന സൽമാനായിരിക്കുമല്ലോ ഇതില്?
സൽമാനാണ്.
ആ, ഈ ലൈനിലെ പ്രാവിൻ്റെ കുട്ടികൾ മുഴുവൻ എൻ്റെ കയ്യിലുള്ളത്.
ആ ആ ആ ആ ആ കൂട്ട് കൂട്ട് പിടിച്ച് വെക്കാനോ പക്ക റിസൾട്ട് അല്ല.
നല്ല റിസൾട്ടാണ് പ്രാവ്. ഞാൻ രാവിലെ പിടിച്ച് വിട്ട് വിട്ടിട്ടുണ്ട് ഞാൻ. പ്രാവ് നല്ല നിന്നിട്ടുണ്ട്. പക്ഷെ ഒറ്റക്ക് നിന്ന് പറക്കാനുള്ള മൈൻഡുണ്ട്, കൂട്ട് പിടിച്ച് പറക്കാനുള്ള ആ പറക്കാനുള്ള മൈൻഡുണ്ട്.
എങ്ങനെ കണ്ടാ ഒരു ഓമർ ടച്ച് പ്രാവല്ലേ നമ്മൾ കാഴ്ചക്ക്.
ആ, പക്ക റിസൾട്ട്. ആ, പക്ഷേ ഇത് പ്രോപ്പർ തമിഴ്നാട് ലൈനേജ് പ്രാവാണ്.
ആ ആ കണ്ണൂർ നിർത്ത പാടാണ്.
ഇത് നമ്മളെ കണ്ണൂർ നിർത്ത പ്രാവ്.
ഇതിങ്ങനെ സെറ്റ് ചെയ്താണല്ലോ നിങ്ങള് ഇതൊക്കെ ഇട്ടോ പ്രാവ്.
ആ, അങ്ങനെ സെറ്റ് ചെയ്തത്.
ഇതൊരു കരിങ്കണ്ണ് ലൈനിൽ വരുന്നതാണ്. ഇപ്പുറത്തെ പൊട്ടുകണ്ണും ഇത് പൊട്ടുകണ്ണ. ആ ഇത് ഏറെക്കുറെ ഒരു കണ്ണ് തന്നെയാണ് അല്ലേ?
ആ,
ഇതുണ്ട്. ഇത് ഈ ജോഡി നമുക്ക് എന്ത് ചെയ്യാം, വായക്കുട്ടിലൊന്ന് ഇട്ട് കൊടുക്കാം. ഇതാട്ടപ്പോ നമ്മൾ കണ്ട ലൈന് പുറത്തപ്പ ലൈന് പക്ക റിസൾട്ട് ബേർഡ്. പിന്നെ ഏഴ് എട്ടാമത്തെ സെറ്റാണ് കേട്ടോ. ഇതിൽ ഏകദേശം പേച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഏഴ് എട്ടോ സംശയമുണ്ട്. അപ്പോൾ എട്ടാമത്തെ സെറ്റാണ്. ഇത്രയൊക്കെയാണ് മെയിൻ സെറ്റ് പ്രാക്കളിൽ. പിന്നെ രണ്ട് മൂന്ന് സെറ്റ് ഉണ്ട്, അത് പിടിക്കാൻ പറ്റാത്ത സാഹചര്യം, മുട്ടയിൽ കിടക്കുന്നുണ്ട്, ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ആ കൂട്ടും തന്നെ കാണിച്ചു തരാം കേട്ടോ. ടോട്ടൽ പത്ത് സെറ്റ് പന്ത്രണ്ട് പന്ത്രണ്ട് സെറ്റ് പ്രാക്കളാണ് മൂപ്പരെ കയ്യിലുള്ളത്. അപ്പൊ എന്ത് ചെയ്യാ, അതിനെ ഞാൻ ആ കൂട്ടിന്റെ ഉള്ളിൽ നിന്ന് തന്നെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. പിന്നെ എട്ട് ഒമ്പതാമത്തെ സെറ്റ് പ്രാക്കളാണ്. ഇത് പറഞ്ഞാൽ കൂടി കിട്ടില്ല സെറ്റല്ലേ, നമ്മൾ കാണിക്കാൻ വിട്ടുപോയാണ് ആ തലക്കുള്ള കൂട്ടിലായതുകൊണ്ട്.
ഇവിടെ പിടിക്കാൻ കുറച്ച് പണിയുണ്ട്.
ആ ഇതാണ് കരിങ്കണ്ണിൽ കേട്ടോ. ഇത് അത്യാവശ്യം ഒരു ഒരു നല്ല ലൈനിൽ വന്ന ബേഡാണ്. ഇത് പ്രഭുവിൻ്റെ ഒക്കെ ബേഡാണെന്ന് സംശയമുണ്ട്. നായ്ക്കര വകുപ്പ് അങ്ങനെ ഒരു ഒരു പേര് വരുന്നുണ്ട്, ഇത് തന്നെയാണ് സംശയമുണ്ട്, നമുക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ ഈ പ്രാവ് ഇതുണ്ടല്ലേ, ഈ പ്രാവിൽ ഒരുപാട് പ്രത്യേകതകൾ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കണ്ടിട്ട് തന്നെ ഇത് നല്ല നല്ലൊരു വർഗം പ്രാവാണ്, ഓൾഡ് ലൈനേജ് ആണ്. പിന്നെ ഇതതിൻ്റെ ഫീമെയിൽ അല്ലേ, ഇതൊരു പിന്നെ സുർമ്മപ്പുള്ളിയിലോ ടച്ച് വന്ന പ്രാവാണ്. ഒന്ന് എങ്ങനെ ഇതിന്റെ ഏ ആ ഇതിന്റെ ഈ ചുണ്ട് കണ്ടാലേ നമുക്ക് ഏകദേശമൊക്കെ ഒരു കാര്യം മനസ്സിലാവും കേട്ടോ.
അതെ അതെ, സുറപള്ളി ടച്ച് പ്രാവുന്നു. അതെ, ഫീമെയിൽ.
പിന്നെ അതല്ല, ഇതിലിപ്പോ നിങ്ങൾ കുഞ്ഞിനെടുത്തിട്ട് ഇതിൽ നിങ്ങൾ എത്ര വർഷമായിട്ട് ഇതിൽ ജോഡിയിട്ട്?
ആ, അടിപൊളി പറയാ. കുഞ്ഞു കുഞ്ഞു ഒന്ന് മോനെ കൊടുത്തിനെ കുട്ടിനെ.
ഇതിൽ പിന്നെ ഞാൻ ഓൾറെഡി ഓടിച്ചിട്ടുണ്ട്, ഓടിച്ച് മുറിച്ച് വെച്ചാണ് ഇവിടെ.
ആ ഇത് ആ ആ ആ ഈ സെറ്റ് കണ്ടിന്യൂഷൻ സെറ്റ് ആയിട്ട് ഇടണല്ലേ, മാറ്റിയിടാത്ത?
മറ്റേ
ഓക്കെ, പക്ക റിസൾട്ട്.
ഇത് പക്ക റിസൾട്ടാണ്. അൺലിമിറ്റഡിലേക്ക് നിർത്താൻ പറ്റിയ പ്രാവാണ്, പതിമൂന്നിലേക്ക് വിളിക്കാൻ പറ്റിയ പ്രാവാണ്.
ആ ആ Okay okay. അപ്പൊ ഇതാണ് ഈ പ്രാവ്. ഇപ്പൊ ഇതിന് ജോഡിയിലുള്ളത്, ഇത് ജോഡിയിൽ മുട്ടയില കുട്ടികളുണ്ട്.
ആ ജോഡിയുണ്ട്, കുട്ടികളുണ്ട്.
ഈ പ്രാവ് കേട്ടോ നല്ല അടിപൊളി റിസൾട്ട്. ഇതിനെന്തായാലും കൂട്ടിലിട്ടൊന്ന് കാണിച്ചുതരാം. ഓക്കെ, ഇതായിട്ട് ഇപ്പൊ നമ്മൾ കണ്ട പ്രാവ്. ഈ പ്രാവിന്റെ സ്റ്റാൻഡിങ് ക്വാളിറ്റി തന്നെ നോക്കിട്ടോ, ഒരു പ്രത്യേക ഷേപ്പാണ് ഈ പ്രാവ്. തലയൊക്കെ ഒരു ഉരുളിച്ച വന്നിട്ട് ഇത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നായികര വർഗത്തിൽപ്പെട്ട പ്രാവാണ് ചാൻസ് കേട്ടോ. പിന്നെ ഈ പ്രാവിന്റെ കണ്ണ് കാര്യങ്ങളൊക്കെ ആ ഒരു ഇതിൽ തന്നെ കേട്ടോ പ്രാവ് വന്ന് ആ തുടിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും അറിയില്ല, ഏറെക്കുറെ ഒരു സംശയം നമ്മളോട് കൂടി പങ്കുവെച്ചാണ് കേട്ടോ. കോഴിയാണ് ഒച്ച ഉണ്ടാക്കിയിട്ട്. ഈ ഇതിൽ ഫീമെയിലും വരുന്നത് റിയാസ് ഭായിൻ്റെ പ്രാവ് തന്നെയാണ്. നമ്മൾ കെ ആർ കോഴിക്കോട് കേട്ടോ, ഓലെ പ്രാവ് തന്നെയാണ്. അപ്പം ഇതിന് നല്ല അടിപൊളി റിസൾട്ട് അയക്കാൻ ചാൻസ് കൂടുതൽ തന്നെയാണ്. റിസൾട്ട് ഉണ്ടെന്നാണ് പോലും പറഞ്ഞത്. എന്താ ചേട്ടാ പക്ക അല്ലേ?
ഓ റിസൾട്ട് പക്ക റിസൾട്ട്.
ആ
അതിൻ്റെ ഈ പ്രാവശ്യം പറപ്പി ചെയ്തിന് മക്കളെ.
പറപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് വലിച്ചു വെച്ചിട്ടുണ്ടോ ഈ പ്രാവിന് ഇതിന്?
ഇല്ല, വലിച്ചു ഈ പ്രാവശ്യം വിടാനുള്ളതാണ്, കുട്ടികളുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇനി നെക്സ്റ്റ് വീഡിയോ നെക്സ്റ്റ് പേരിനെ പരിചയപ്പെടാം. പിന്നെ മേലെ ഒരു പ്രാവ് ഇത് ഇന്നലെ മിസ്സായ പ്രാവുണ്ട് കേട്ടോ വരുന്നത്. ഞാൻ കാണിച്ചുതരാം, വീഡിയോയിൽ കുടുങ്ങുമോ നോക്കട്ടെ. അത്യാവശ്യം ഹൈറ്റിലാണ് ഇതിലുണ്ട് കേട്ടോ പ്രാവ്.
അതിന് കിട്ടൂലേ?
ഇതാട്ടോ ഒറ്റക്ക് പറക്കുന്ന ഒരു പ്രാവ്. ഇത് നിലവിൽ നമ്മൾ ഒരു വിട്ട പ്രാവാണ്. പിന്നെതാ പരുന്തും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് പ്രാവിനെ പിടിക്കുന്ന. ഈ മുകളിലാണ് കേട്ടോ നമ്മളിപ്പോൾ വീഡിയോയിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പ്രാവ് ഇന്നലെ എങ്ങനെ പോയതെന്താ ചേട്ടാ?
ഇന്നലെ വന്ന് അവൈക്കൂടി ചാടിപ്പോയ.
അവ കൊണ്ടല്ലേ ഇന്നലെ വൈകുന്നേരോ? ആ അങ്ങനെ ഹൈറ്റടിച്ച് പോയതായിരിക്കും. പിന്നെ ഇവിടുന്നോ പറന്ന് വരാണ് കേട്ടോ. പിന്നെ രണ്ട് പ്രാവുകൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും കുറച്ച് പ്രാവ്, രണ്ട് മൂന്ന് പ്രാവ് കൂടി ഇറങ്ങാണ്ട് കേട്ടോ. പിന്നെ ഏത് വകുപ്പിൽ പെട്ട പ്രാവാണ്?
ഇത് ഫിറോസിൻ്റെ വെള്ളവപ്പ് മഞ്ചേരി.
ഓസ്കാർ മഞ്ചേരി അല്ലേ? Okay okay. ഓസ്കാറിന്റെ മെയിൻ സെറ്റില്ലേ അല്ലേ വെള്ള വകുപ്പ്. ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ടാവില്ല ഇതിന്.
ഓ ശരി.
ആ ഇതിലൊക്കെ റയറായിട്ടാണ് പുറത്ത് പോലെ പ്രാവ്. അത്യാവശ്യം നല്ല ഹെവി റിസൾട്ടാണ്. നമ്മൾ ഒരുപാട് ആൾക്കാരെ കൂട്ടിൽ ഈ പ്രാവുണ്ട് കേട്ടോ. വെള്ളയിൽ പിന്നെ കരിങ്കണ്ണ് പ്രാക്കൾ കേട്ടോ. ഇത് രണ്ട് ഇതിൽ പ്രത്യേകത രണ്ടും ഒരേ ഏകദേശം ഒരു കണ്ണിലാ പ്രാവ് വരുന്നത്. ഈ ജോഡി സെറ്റുമാണ് അല്ലേ? നമ്മൾ നാളെ ആ കൂട്ടിലൊന്ന് ഇട്ട് നോക്കാം. ഈ പ്രാവിന്റെ വൈബ്രേഷൻ കണ്ടോ? ചിറകിന്റെ രണ്ട് പ്രാവുകൾക്കും ഒരേപോലെ കേട്ടോ. മഞ്ചേരി ഓസ്കാർ ഫിറോസിന്റെ ലൈനേജിൽ പെട്ട വെള്ളവകുപ്പ് കേട്ടോ.
ഇതിലൊക്കെ പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല, പ്രാവ് കൺഫേം ആണ് പറവ. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ കൂടും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഒറ്റ നോട്ടത്തിൽ കാണാം. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു അമ്പലപ്രാവിൻ്റെ ഒരു ജോഡി മുട്ടിട്ട് എടുക്കുന്നുണ്ട്, അവിടെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ കോഴിയുണ്ട്, വല്ലാതെ ശല്യം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ കൂട് വരുന്നത് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള സ്ഥലം കേട്ടോ. വലിയ ഷെഡ് അടിച്ചാണ് മേലെ. പിന്നെ അവിടെ ആ പ്രാവ് വെട്ട് കാണിച്ച പ്രാവുകളാണ് കേട്ടോ മേലെ കിടക്കുന്നത്, മേലൊക്കെ ഉള്ളത്. ഇതിൽ ഈ പുറത്ത് വിട്ട പ്രാവുകൾ പറഞ്ഞാൽ ഒരുവിധം ജോഡിയല്ലാത്ത പ്രാവിനെ പുറത്ത് വിടുക, ഒറ്റപ്രാക്കളെ. പിന്നെ അതുപോലെ തന്നെ ഇതിലൊക്കെയാണ് കുഞ്ഞന്മാർ മറ്റേ കുഞ്ഞനെടുക്കുന്ന സെറ്റുകളൊക്കെ കേട്ടോ. കൂടെ ഒന്ന് കുറച്ച് സെറ്റപ്പ് ആക്കാനുണ്ട്, അത് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതൊക്കെ നമ്മൾ പരിചയപ്പെട്ട ജോഡിയാണ്. ഓക്കെ, ഇപ്പൊ നമ്മൾ പരിചയപ്പെട്ട ജോഡിയാണ്. പിന്നെ പറഞ്ഞാല് ഇവിടെ ഒരു അമ്പലപ്രാവ് വന്ന് കൂടി സെറ്റായിട്ട് മുട്ടിട്ടിട്ടുണ്ട്. ഇതാണ്ടല്ലേ ഈ പ്രാവ്. പിന്നെ ഇവിടെ ഇവിടെ വന്ന് ഇതിനുള്ളിൽ ഷെഡിനുള്ളിൽ കയറിയല്ലേ
അത് ഏകദേശം രണ്ട് മൂന്ന് വർഷമായി ഇപ്പോൾ ഇവിടെ കിടക്കുന്ന.
ഉണ്ടല്ലേ?
ഞങ്ങൾ മുട്ട മാറ്റിയൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ആ ആ ആ ഇത് ചുള്ളിക്കമ്പൊക്കെ കൊണ്ടുവച്ച് നല്ല സെറ്റപ്പിലാ കൂടുണ്ടാക്കി കേട്ടോ. ഇത് പുറത്ത് പോകാണ്ടിപ്പോ
ആ പുറത്ത് വിട്ടാലും തിരിച്ചെന്തായാലും വരും, റിട്ടേൺ വരും.
ആ ഇതിന്റെ മെയില് കിടക്കുന്ന ആടതാട്ടോ, മെയില് ഇതല്ലേ, ഇതാണ് ഇതിന്റെ മെയില് കേട്ടോ. ഓക്കെ, ഇനി നമ്മളെന്ത് ചെയ്യാം, സന്തോഷമായോണ്ട് കുറച്ച് ട്രോഫിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടിട്ട് എന്ത് ചെയ്യാം, മൂപ്പരോട് കുറച്ച് വിശേഷങ്ങളും ചോദിക്കാം. പ്രാവിൻ്റെ ഫുഡും കാര്യങ്ങളും അതുപോലെ തന്നെ പറവൻ്റെ ഒരു ട്രെയിനിങ് രീതിയൊക്കെ ഉണ്ടാവുമല്ലോ, ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള രീതികളാണ്, അതൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. സന്തോഷേട്ടാ, പിന്നെ നമ്മൾ പറത്തിയ ഇതില്ലേ സർട്ടിഫിക്കറ്റ്, ആ രണ്ട് വർഷമായിട്ടാണ് മൂപ്പര് പറവേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയത്.
രണ്ട് പ്രാവശ്യം വർദ്ധിച്ചുള്ളൂ, രണ്ട് പ്രാവശ്യം പ്രൈസ്.
ഇതുണ്ടല്ലേ, ഇതാണ് പോലെ ടൈം പന്ത്രണ്ട് മണിക്കൂർ ഇരുപത്തി ആറ് മിനിറ്റ് കേട്ടോ. പിന്നെ ഇത് പിന്നെ ഇത് പറഞ്ഞാല് കോഴിക്കോട് ജില്ലയിലാണ് പറത്തുന്നത്. അത്യാവശ്യം നല്ല പറവക്കാരുള്ള കമ്മിറ്റിക്കാണ് വിടുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പന്ത്രണ്ട് ഇരുപത്തി ആറ് പറഞ്ഞിട്ടും ഫിഫ്ത്ത് പ്രൈസ് ആണ് കേട്ടോ വന്നത്. പിന്നെ വന്നത് പറഞ്ഞാല് ആ ഇത് ഏകദേശം പന്ത്രണ്ട് ഇരുപത്തി ആറ് തന്നെയാണ്.
ഇത് കുഴപ്പമില്ല.
ഇത് രണ്ട് കമ്മിറ്റിക്ക് വിട്ടേനി.
ആ ഉണ്ട്.
ആ ഓക്കെ. പിന്നെ ഇതാണ് ഒരു ട്രോഫി കേട്ടോ വന്നത്, പിന്നെ ഉപഹാരമായിട്ട് കൊടുത്തത്. പിന്നെ ഇത് ഇത് പിന്നെ ഏരിയ ടൂർണമെന്റിന്റെ സെക്കൻഡ് പ്രൈസ് അല്ലേ, ഏരിയയിൽ അഞ്ച് മണിക്കൂർ മുപ്പത്തിനാല് മിനിറ്റ് പറഞ്ഞ്.
ആ
ആ ഓക്കെ, ഇത് കേട്ടോ. അപ്പോ പിന്നെ നിങ്ങള് സൽമാൻ നിങ്ങളായിട്ട് എങ്ങനെയാണ് പരിചയം?
ഓ എന്റെ പ്രാവ് ഫുള്ള് ആണ്ടലുണ്ട് കുറേ ആൾക്കാർ. എന്റെ ആദ്യം ആദ്യം എല്ലാവർക്കും ആണ്ടലുണ്ട്.
എന്നല്ലേ എല്ലാ വർഗത്തും എന്നല്ലേ? പിന്നെ ആ ഞമ്മള് പിന്നെ നമ്മള് സന്തോഷമായിട്ടും പരിചയപ്പെടുന്ന സൽമാനും മുഖാന്തരമാണ് കേട്ടോ നമ്മൾ പരിചയപ്പെടുന്നത്.
ഞങ്ങൾ പരിചയമാണ്, ചെറുപ്പം മുതലുള്ള പരിചയമാണ്.
കുറച്ച് ദിവസം മുമ്പ് നമ്മൾ വന്നിട്ട് ഒരു രണ്ട് മാസമോ ഒരു ടൈം ഉണ്ടാവും അല്ലേ, ഇവിടെ വന്ന് പരിചയപ്പെട്ട് പോയതാണ്. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് ചോദിച്ചപ്പോൾ അങ്ങോട്ട് ചെയ്തോളി എന്ന് പറഞ്ഞാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് വെള്ളവകുപ്പിലല്ലേ നമ്മൾ പറത്തി കൊണ്ടുവരുന്നത്. പിന്നെ ഈ നിങ്ങളെ പറവൻ്റെ രീതിയൊക്കെ എങ്ങനെ വരുന്നത്? രാവിലെ വിട്ടിട്ടാണോ അല്ലെങ്കിൽ?
ഞാൻ വൈകുന്നേരം വിട്ട് റെഡിയാക്കി കൊണ്ടുവരും.
ആ കുഞ്ഞന്മാര് ഒരു ഏകദേശം എത്ര ടൈം വരെ ഞങ്ങൾ പറത്തി വെക്കും?
പിന്നെ അവരെ ഞാൻ അഞ്ച് മണിക്കൂറൊക്കെ വറുത്തി വെക്കും.
അഞ്ച് മണിക്കൂർ. അത് കഴിഞ്ഞിട്ട് വെട്ടും, വെട്ടി വെക്കും.
പിന്നെ പിന്നെ വെട്ടി വെക്കും.
പിന്നെ അത് കഴിഞ്ഞിട്ട്
പിന്നെ നമ്മൾ വലിച്ച് റെഡിയാക്കി കൊണ്ടുവരും.
ആ
അങ്ങനെ രാവിലെ വിട്ട് റെഡിയാക്കും.
ആ ഓക്കെ ഓക്കെ. പിന്നെ അതില് നിങ്ങൾ ഫുഡിന്റെ എന്തൊക്കെയാണ് കൊടുക്കല് ഈ പറവന്റെ സമയത്ത് കേട്ടോ?
ഫുഡ് ഞാൻ മുത്താറി, ചോളം, പിന്നെ ഗോതമ്പ്.
ആ ചോളം കുതിർത്തിട്ട് തന്നെ കൊടുക്കുക.
ആ അതിന് ഓ
ആ ഗോതമ്പ് കൂട്ടി കൊടുക്കും അല്ലേ? പിന്നെ അതില് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഫുഡ് എക്സ്ട്രാ കൊടുക്കും? പന്ത്രണ്ട് മണിക്കൂറിന്റെ മേലെ പറത്തിയല്ലേ നിങ്ങള്?
ഓ ഞാൻ പിന്നെ ഒരു കടല കൊടുക്കാനുണ്ട്.
അപ്പൊ അതിന് കടല ആ ആ നമ്മൾ തിന്നണേ.
മറ്റേ കടല, മറ്റേ വറക്കണ കടലല്ലേ ഇതിനെ ആ കടല വെള്ളത്തിൽ പുതർത്തിട്ട് പറപ്പിക്കാൻ ടൈം.
ആ ഓക്കെ. ആ ആ അത് എത്ര പീസ് വെച്ച് കൊടുക്കും?
അത് ഞാൻ ഒരു അഞ്ചാറ് പീസ് കൊടുക്കും.
ആ
പറപ്പിക്കാൻ ഒരു അരമണിക്കൂർ മുന്നേ അവർ വരുന്ന മുന്നേ വിട്ട് മേലെ കൊടുക്കും ഞാൻ.
ആ ആ അത് കൊടുത്തിട്ട് അത് തോല് ഒഴിവാക്കിയിട്ട് ആ ഇട്ട് വെക്കും.
ഓ ആ അതുപോലെ ഒഴിവാക്കിയിട്ട് ഇട്ടു എന്നിട്ട് വെള്ളം അടിച്ചു എന്നിട്ട് വെള്ളം.
എന്നിട്ട് വെള്ളം അടിച്ചു കൊടുക്കലാ. ആ എന്നിട്ടാ പ്രാവിനെ വിടല്ലേ? ഓക്കെ. അത് പിന്നെ പിന്നെ അതുപോലെ തന്നെ പിന്നെ ബദാം യൂസ് ചെയ്യുന്നുണ്ട് നിങ്ങൾ അതിൽ?
അത് നമ്മൾ യൂസ് ചെയ്തിന് കൊടുത്തിന്.
ഉം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലിപ്പോ നിങ്ങൾ ഇപ്പോ ഈ പറത്തുന്ന ടൈമില് ആശാക്കന്മാരാരെങ്കിലും നിങ്ങൾ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ തരേണ്ടത് ഇതിന്റെ പ്രാവിന്?
ഞാൻ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
അല്ലേ, നമ്മളൊരു ആ നമ്മളതായിട്ടുള്ള ഒരു ലൈനിൽ തന്നെ നമ്മൾ കീപ്പ് ചെയ്ത് പോണേ.
ഞാൻ എൻ്റെ ഇഷ്ടം തന്നെ ചെയ്തത്. അങ്ങനെ.
ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. തൽക്കാലം ബായ്.